ഹരികുമാർ സർ, നമസ്കാരം.
നമസ്കാരം.
ഇതിന് ഉത്തരവാദി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരാണോ എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ടുള്ള ഒരു സംഗതി. മലയാളത്തിലെ പ്രമുഖ മാധ്യമം ഏഷ്യാനെറ്റ് ന്യൂസ് റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ആദ്യത്തെ സ്ഥാനത്ത് റിപ്പോർട്ടറാണ്, രണ്ടാമത്തെ സ്ഥാനത്ത് ട്വന്റി ഫോർ ആണ്. എന്തുകൊണ്ടായിരിക്കാം യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ടാവുക?
MALAYALAM NEWS ചാനലുകളിൽ ഏതാണ്ട് ന്യൂസ് ചാനലുകളുടെ തുടക്ക കാലഘട്ടം തൊട്ട് ഈ അടുത്ത കാലം വരെ ഒന്നാം സ്ഥാനത്തായിരുന്നു ഏഷ്യനെറ്റ് ന്യൂസ്. ഇപ്പോ മനസ്സിലാവുന്നത് റേറ്റിംഗ് ഏജൻസികളുടെ ഒരു കണക്ക് പ്രകാരം ഏഷ്യനെറ്റ് ന്യൂസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ ഇന്ന് വായിച്ചു പലയിടത്തും. അതിന്റെ കാരണം പ്രഥമ ദൃഷ്ടിയാ നോക്കുമ്പോൾ പിന്നെ അതിന്റെ ഉടമസ്ഥൻ അല്ലെ മേജർ ഷെയർ ഹോൾഡർ എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖർ കേരള ബി ജെ പിയുടെ അധ്യക്ഷനായി വരുമ്പോൾ ചാനൽ പിന്തുടരുന്ന ഒരു പോളിസിയും, അതായത് വാർത്താ സംബന്ധമായിട്ട് ചാനൽ എടുക്കുന്ന നിലപാടുകളും അതിന്റെ മുഖ്യ ഷെയർ ഹോൾഡർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോഴുള്ള ഒരു എന്താണ് അതൊരു വൈരുദ്ധ്യം, ഈ രണ്ട് കാര്യങ്ങളാണ് ചാനലിനെ പിറകോട്ടടിച്ചതെന്ന് സംശയിക്കുന്ന ആൾക്കാരുണ്ടാകാം. പക്ഷേ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി ബി ജെ പിയിലായത് ഇന്നോ ഇന്നലെയോ അല്ല. രാജീവ് ചന്ദ്രശേഖർ വളരെ വർഷങ്ങളായിട്ട് ബി ജെ പിയിൽ തന്നെയാണ്. അദ്ദേഹം കർണാടകത്തിൽ നിന്നാണെങ്കിലും അദ്ദേഹം എം പിയും അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രിയും ഒക്കെ ആയിരുന്ന വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ഒരു വൈരുദ്ധ്യമുണ്ടെന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു, നൂറ് ശതമാനം അത് ശരിയാണ്. പക്ഷേ ആ ഒരു കാരണമാണ് ഏഷ്യാനെറ്റ് പിറകോട്ട് പോയത് എന്നെനിക്ക് തോന്നുന്നില്ല. ഏഷ്യാനെറ്റ് പിറകോട്ട് റേറ്റിംഗിൽ ഇപ്പൊ മൂന്നാം സ്ഥാനത്താണ്. പിന്നെ ഗൗതം ചോദിച്ചതുപോലെ റിപ്പോർട്ടർ ടി വി ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് ന്യൂസ് ട്വന്റി ഫോർ, മൂന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ്. എനിക്കതിന്റെ കാരണമായിട്ട് തോന്നുന്നു ഇന്നത്തെ ആധുനിക ടെലിവിഷൻ ചാനലുകൾ അതൊരു ഒരു ആ ഒരു സ്റ്റാർ ആങ്കറുടെ ഒരു പെർഫോമൻസ് ആണ് അതിൻ്റെ ഒരു മുഖ്യ അതായത് സവിശേഷത. ഇപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ്, മലയാളം മാത്രമല്ല ഇംഗ്ലീഷ് എടുത്ത് നോക്കൂ. ഉദാഹരണത്തിന് റിപ്പബ്ലിക് ടി വി, അർണബ് ഗോസ്വാമിയാണ് റിപ്പബ്ലിക് ടി വിയുടെ മുഖം. അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ്, അദ്ദേഹത്തിന്റെ തിയേറ്ററിക്സ്, ഇംഗ്ലീഷിൽ തിയേറ്ററിക്സ് എന്ന് പറയുന്ന ഒരു വൈകാരിക ഒരു പിന്നെ തട്ടുപൊളിപ്പൻ പ്രകടനമുണ്ട്. ആ തട്ടുപൊളിപ്പൻ പ്രകടനമാണ് ഇന്ന് ആൾക്കാരെ ആകർഷിക്കുന്നത്. ന്യൂസ് ഒരു ഇൻഫോർടൈൻമെന്റ്, വെറും ഒരു ഇൻഫർമേഷൻ അല്ല, ഇൻഫോർടൈൻമെന്റ് ആയിട്ട് ന്യൂസ് മാറിയ ഒരു കാലഘട്ടമാണ്. കാരണം വാർത്തകളുടെ ലോകം തീർത്തും വ്യത്യസ്തമായിരിക്കുന്നു. സാങ്കേതികത ആദ്യം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രിന്റ് മീഡിയയിൽ നിന്നും അത് പിന്നെ വിഷ്വൽ മീഡിയയിലേക്ക് പോപ്പുലാരിറ്റി, അതായത് ജനപ്രിയത മാറ്റിയിരുന്നു. ഇപ്പോൾ ആ വിഷ്വൽ മീഡിയയിൽ നടക്കുന്ന കലങ്ങിമറിയലുകളാണ്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഏഷ്യാനെറ്റ് എടുത്തു നോക്കുക, ഏഷ്യാനെറ്റിന് മുഖമില്ല. ഏഷ്യാനെറ്റിന് കുറെ ഇപ്പം വിനു വി ജോൺ ഉണ്ട്, അല്ലെങ്കിൽ ടി ജി സുരേഷ് സുരേഷ് കുമാറുണ്ട്, അങ്ങനെ പിന്നെ സിന്ധു സൂര്യകുമാറുണ്ട്, പല മുഖങ്ങളുണ്ട് അതിൽ. പക്ഷെ ഒരു സ്റ്റാർ ആങ്കർ, ആ ഒരു സ്റ്റാർ ആങ്കറുടെ തട്ടുപൊളിപ്പൻ പ്രകടനം. ഈ ഒന്നാം സ്ഥാനത്തെത്തിയ റിപ്പോർട്ട് എടുത്ത് നോക്ക്, ഈ അരുൺ, ഡോക്ടർ അരുൺകുമാർ, മൊട്ട അരുൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വ്യക്തിയുടെ പ്രകടനമാണ്. അത് നമുക്ക് യോജിക്കാം വിയോജിക്കാം, പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു വൈകാരിക പ്രകടനമുണ്ട്. ആ പ്രകടനം അത് ചാനലിനൊരു മുഖമായിട്ട് അദ്ദേഹം മാറി. അതുപോലെ തന്നെ ട്വന്റി ഫോർ ന്യൂസും ഇതേ പ്രത്യേകതയുണ്ട്. ട്വന്റി ഫോർ ന്യൂസ് ശ്രീകണ്ഠൻ നായരുടെ ഒരു പ്രകടനമാണ്. അപ്പൊ ഇവർ രണ്ടുപേരും നടത്തുന്ന ഈ പറയുന്ന ഇൻഫോർടൈൻമെന്റില് ഏഷ്യാനെറ്റ് എന്നുള്ള പഴയകാല ഒരു പ്രവണതകൾ, സ്റ്റൈല് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ചാനലിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ മുഖമായിട്ട് നമ്മുടെ മനസ്സിൽ ആര ആരുടെ മുഖമാണ് കയറി വരുന്നത്? ആരുടെ മുഖം വരുന്നത്? ഏഷ്യാനെറ്റ് അങ്ങനെ മുഖമില്ലാത്ത ഒരു ചാനലാണ്. അപ്പൊ മുഖമില്ലായ്മയാണ് എൻ്റെ മുഖം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ പഴയകാല സങ്കല്പം. ഈ ആധുനിക ലോകത്ത് പ്രവണതകൾ മാറി മാറി വരികയാണ്. ഇപ്പം നിങ്ങളെടുത്ത് നോക്കിയാൽ പഴയ കാലത്തെ പിന്നെ മലയാള സിനിമാ ഗാനങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ ജനപ്രിയതയുള്ളത്. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇരുപത് വയസ്സ്, ഒരു ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരുടെ ഇടയ്ക്ക് കൊറിയൻ ബാൻഡുകളും അതുപോലെയൊക്കെയുള്ള സംഭവങ്ങളും വലിയ ഒരു പിന്നെ ആകർഷണീയതയാണ്. അത് ജനപ്രിയതയിൽ ഒരുപക്ഷെ മലയാളം സിനിമാ ഗാനങ്ങളെക്കാളൊക്കെ എത്രയോ മുന്നിലായിരിക്കും അവ. അത് കാലം മാറിയതിന്റെ പ്രത്യേകതയാണ്. ആ കാലത്തിനനുസരിച്ച് മാറാൻ മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, അല്ലെങ്കിൽ മാറ്റും അതുകളീ നിങ്ങളെ താൻ. നിങ്ങൾ സ്വയം മാറിയില്ലെങ്കിൽ ഈ കാലം വന്നിട്ട് നിങ്ങളെ മാറ്റി. എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിന് സംഭവിച്ചത് അതാണ്. പക്ഷെ പരമ്പരാഗതമായിട്ടുള്ള ഒരു പത്രപ്രവർത്തന ശൈലി ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പം അത് അവർക്ക് ഇപ്പോഴും ഏഷ്യാനെറ്റ് തന്നെ ആയിരിക്കാം ഇഷ്ടം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു വ്യക്തിയുടെ പിന്നെ രാഷ്ട്രീയത്തിലെയും അതുപോലെ ബിസിനസ്സിലെയും നിലപാടുകളുടെ വൈരുദ്ധ്യം മാത്രമൊന്നും അല്ല. കാരണം രാജീവ് ചന്ദ്രശേഖർ പിന്നെ എന്നെ കണ്ടിട്ട് ആരും ഏഷ്യാനെറ്റ് കാണാൻ പോകും.
അതെ അതെ അതെ
പക്ഷെ ഒരു ചെറിയ വിഭാഗം ഉണ്ടായിരിക്കാം. ചോദിച്ചോളൂ.
സാർ, ഇപ്പം നേരത്തെ തന്നെ ഇപ്പൊ ഉണ്ണി ബാലകൃഷ്ണനെ പോലുള്ള മാധ്യമപ്രവർത്തകർ ഏഷ്യാനെറ്റിലേക്കാണ് വരാൻ പോകുന്നത് എന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. പിന്നീട് അതേ സമയത്ത് തന്നെ അദ്ദേഹം ദേശാഭിമാനിക്കൊരു ലേഖനം എഴുതുന്നു, അത് മോഡിയെ വിമർശിച്ചുകൊണ്ടാണ്. ആ സമയത്തൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ എന്തിനിങ്ങനെ ചെയ്യുന്നു, മോദിയെ വിമർശിക്കാനാണോ ഏഷ്യാനെറ്റിലേക്ക് ഉണ്ണി ബാലകൃഷ്ണനെ കൊണ്ടുവരുന്നത്, അദ്ദേഹം എങ്ങനെ തുടങ്ങിയ എന്താണ് വിവാദങ്ങളും സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലായിരിക്കും ഏഷ്യാനെറ്റ്, അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഏഷ്യാനെറ്റിനെ ഒരു ബി ജെ പി ചാനലാക്കി മാറ്റാൻ പറ്റുമോ?
അങ്ങനെ ഏഷ്യാനെറ്റ് ഒരു ബി പിന്നെ ബി ജെ പി ചാനലായിട്ട് മാറി എന്ന് ഞാൻ കരുതുന്നില്ല. ബി ജെ പിയുടെ ഔദ്യോഗികമായിട്ട് ബി ജെ പിക്ക് അല്ലെ ബി ജെ പി അനുകൂലിക്കുന്ന ചാനലുണ്ട്, അതുപോലെ ജന്മഭൂമി പത്രമുണ്ട്, ജനം ടി വി, അത് ഞാൻ ഉദ്ദേശിച്ച ജനം ടി വി ആണ്. അപ്പം അങ്ങനെയുള്ള മാധ്യമങ്ങളൊക്കെ ബി ജെ പിക്ക് ഉണ്ടല്ലോ. ആരും പിന്നെ ഏഷ്യാനെറ്റ് ബി ജെ പിയുടേതാണെന്ന് തെറ്റിദ്ധരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഗൗതം ഇപ്പോൾ പറഞ്ഞ രീതിയിൽ ഈ നിലപാടുകളിലെ വൈരുദ്ധ്യം, അതായത് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഇദ്ദേഹത്തിനുള്ള ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഈ ചാനൽ പഴയ കുറച്ചു നാളാ വള ഇപ്പോഴത്രയും വലിയൊരു കടുത്ത ഇടതുപക്ഷ നിലപാടെടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മുൻപ് കടുത്ത ബി ജെ പി വിരുദ്ധ നിലപാടെടുക്കുന്ന ചാനൽ, ആ ചാനലിലെ ചിലരൊക്കെ പിന്നെ ഞങ്ങൾ ഇടതുപക്ഷമാണ്, ഇടതുപക്ഷം ശരിയായ പക്ഷമാണെന്നൊക്കെ അവരുടെ രാഷ്ട്രീയ പ്രതിബദ്ധതകൾ അവരുടെ പോസ്റ്റ്, സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയൊക്കെ അവര് പിന്നെ ഉച്ചത്തിൽ വിളിച്ചു പറയും. അതുപോലെ ഗീർവാണം മുഴക്കുന്നു, ഗോ ഗ്വാ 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 വിളിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള ആൾക്കാർ അതിലുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് മാത്രം അവർക്ക് റേറ്റിംഗ് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊക്കെ വളരെ വളരെ ലളിതമായ സ്വാർത്ഥ താല്പര്യത്തോടുള്ള ഒരു വിശദീകരണങ്ങളോ ഇന്റർപ്രിട്ടേഷൻസോ ആണ്. അതൊന്നും അല്ലായിരുന്നു. ഏഷ്യാനെറ്റ് നല്ല ക്വാളിറ്റിയുള്ള മലയാളത്തിലെ പത്രപ്രവർത്തകർ. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ പലപ്പോഴും ഏഷ്യാനെറ്റിന്റെ കുറെ, ഞാൻ അധികം വിഷ്വൽ മീഡിയ മലയാളത്തിൽ കാണാറില്ല, പക്ഷേ എങ്കിലും ഞാൻ കാണാറുണ്ട് അത്യാവശ്യം. അങ്ങനെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇപ്പം എം ജി രാധാകൃഷ്ണൻ എഡിറ്ററായിട്ടിരുന്ന സമയത്ത് അദ്ദേഹം ഇന്ത്യയിലെ പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ചുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ഒരു പരമ്പരകൾ, അങ്ങനെയൊക്കെ ഒരു ആഴത്തിൽ പോയി ചെയ്യാൻ കഴിവുള്ള പത്രപ്രവർത്തകർ ഏഷ്യാനെറ്റിൽ പറ്റി ടി എൻ ഗോപകുമാർ തൊട്ട്, ഞാൻ അദ്ദേഹത്തിന്റെ വലിയൊരു ആരാധകനൊന്നുമല്ല, പക്ഷേ എങ്കിലും അങ്ങനെയുള്ള മലയാളത്തിലെ തലയെടുപ്പുള്ള പത്രപ്രവർത്തകർ ഏഷ്യാനെറ്റിൽ ഉണ്ടായിരുന്നു. അത്തരം പരിപാടികൾ ധാരാളം ഉണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ അതിനൊക്കെ ജനപ്രിയതയുണ്ടായിരുന്നു. ആ കാലം മാറി, കഥ മാറി, അത്രയേ ഉള്ളൂ. അതായത് പിന്നെ ഈ മാറുന്ന സാങ്കേതികതകൾ പിന്നെ സ്വീകരിക്കാൻ പറ്റാതെ പത്രപ്രവർത്തന രംഗത്ത് വിറങ്ങലിച്ച് നിൽക്കുകയും പിന്തള്ളപ്പെടുകയും പുറത്താക്കപ്പെടുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ എനിക്കുണ്ട്. അങ്ങനെ വളരെ വളരെയധികം, അതായത് ഒന്നാന്തരം വിജ്ഞാനം കൈവശമുള്ള, നല്ല ഭാഷ കൈവശമുള്ള, മലയാള ഭാഷ നന്നായിട്ട് അറിയാവുന്ന പത്രപ്രവർത്തകര് ജോ ഈ ടൈപ്പ് ചെയ്യാൻ പറ്റാത്ത കാരണം ജോലി നഷ്ടപ്പെട്ടത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ പറ്റാത്തതെന്ന് ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മലയാളം ഞാൻ ഇംഗ്ലീഷിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഏതാണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കൊല്ലം ഞാൻ ഇംഗ്ലീഷ് പത്രപ്രവർത്തകൻ മാത്രമായിരുന്നു. ആദ്യമായിട്ടാണ് ഈ പറയുന്ന വീഡിയോ ചാനലുകളിലൂടെയാണ് ഞാൻ മലയാളം ഈ പത്രപ്രവർത്തന മേഖലയിൽ വന്നിരിക്കുന്നത്. പക്ഷെ ഞാൻ ഒരാഴ്ച കൊണ്ട് എനിക്ക് മലയാളം ടൈപ്പിംഗ് പഠിക്കാൻ പറ്റി. എന്തുകൊണ്ടാണ് ഈ വ്യക്തികൾ മലയാളം ടൈപ്പിംഗ് പഠിക്കാത്തതെന്ന് ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവരിൽ ചില ചിലർ പറഞ്ഞത് അവരുടെ ഒരു മാനസികാവസ്ഥ അതിന് പറ്റുന്നില്ലെന്ന്. അപ്പൊ അങ്ങനെ കഠിനമായ അല്ലെങ്കിൽ മാറ്റാൻ പറ്റാത്ത റിജിഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാരുണ്ട്. എൻ്റെ ഒരു ഊഹത്തിൽ ഈ ഈ ഒരു വിഷയമാണ് ഏഷ്യാനെറ്റിനെ, അതായത് ഏഷ്യാനെറ്റിനി മാറേണ്ടിയിരിക്കും. ഏഷ്യാനെറ്റിന് ഇപ്പൊ സമയമുണ്ട്. ഈ പക്ഷേ ഏഷ്യാനെറ്റ് ഈ മൂന്നാം സ്ഥാനത്ത് ഒരു ഏതാണ്ട് ഒരു ആറ് മാസം തൊട്ട് ഒരു വർഷം മറ്റ തുടർന്നാൽ ഞാൻ ഉറപ്പ് പറയുന്നു ഏഷ്യാനെറ്റിന് പിന്നെ ഒരിക്കലും ഒന്നാം സ്ഥാനത്ത് എത്താൻ പറ്റും. ഏഷ്യാനെറ്റ് സ്ട്രക്ചറൽ ചേഞ്ചസ് ഏഷ്യാനെറ്റിന് വരുത്തണം. ഞാൻ എനിക്ക് ഏഷ്യാനെറ്റിന്റെ താഴെക്കിടയിലുള്ള ആൾക്കാരെ അറിഞ്ഞുകൂടെങ്കിലും അതിന്റെ ഇൻവെസ്റ്റേഴ്സും ആ മുകളിലിരിക്കുന്ന ആൾക്കാരെ എനിക്ക് ചിലരെയൊക്കെ അറിയാം. അപ്പൊ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അതില് അവര് വിജയത്തിന്റെ ഒരു ലഹരിയിലാണ് ഇത്രയും നാൾ മുന്നോട്ട് വന്നത്. അപ്പൊ ആ വിജയത്തിൽ നിന്നും അവർക്ക് പരീക്ഷിച്ച് വിജയിച്ച ചില തന്ത്രങ്ങളിൽ നിന്നും പുറകോട്ട് പോകാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പൊ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഏഷ്യാനെറ്റിന് ഒരു പോർട്ടലുണ്ട്. ഗൗതം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അതെ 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 അതെ
ഏഷ്യാനെറ്റിന്റെ പോർട്ടൽ എത്ര പിറകിലാണ്. അവരുടെ ചാനല് ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോഴും ഇപ്പൊ മറുനാടൻ മലയാളി അല്ലെങ്കിൽ അതുപോലെ എത്രയോ പോർട്ടലുകൾ മലയാളത്തിലുണ്ട്. ഏഷ്യാനെറ്റിന് എന്തുകൊണ്ടാണ് ആ ലെവലിലേക്ക് സ്വന്തം പോർട്ടൽ മാറ്റാൻ പറ്റാതെ? ആ ചോദ്യത്തിൽ കിടപ്പുണ്ട് ഞാൻ ഈ പറഞ്ഞ ചാനൽ പുറകോട്ട് പോയതിന്റെ ഉത്തരം. അത് താഴെയുള്ള പത്രപ്രവർത്തകരിലല്ല ആ പ്രശ്നം നിൽക്കുന്നത്, അത് അതിന്റെ മുകളിലാണ്, ഡയറക്ടർ ലെവലിലാണ് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇത് പിന്നെ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. അവർക്ക് എന്ത് എന്തോ കാരണത്താൽ അതിലെ ചില ഈ രാ അതിൽ ചെറിയൊരു പങ്ക് ഗൗതം പറഞ്ഞ ഈ രാഷ്ട്രീയ നിലപാടുകളുടെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ, അതായത് മുഖ്യ ഷെയർ ഹോൾഡർ അദ്ദേഹം ഇപ്പൊ ചെയർമാൻ അല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതായത് ഞാൻ തീർച്ചയായിട്ടും അപ്പൊ അതായത് സാറ് പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ശതമാനം ബി ജെ പി ഓഡിയൻസ് ഏഷ്യാനെറ്റിന് മിസ് ചെയ്തിരിക്കുന്നു എന്നാണോ?
അല്ല, രണ്ടുമുണ്ട്. ഈ കുഴപ്പമെന്ന് പറഞ്ഞാൽ പണ്ട് ഏഷ്യാനെറ്റിന്റെ ഈ നിലപാടുകൾ കാരണം B J P supporters Asianet കാണില്ല. അവര് ഈ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോ ചാനലിന്റെ നിലപാട് കാരണം അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ മടിച്ച കടുത്ത ആർ എസ് എസ്കാരെ എനിക്കറിയാം. അപ്പൊ ഒരു ഭാഗത്ത് അങ്ങനെ ഒരു നഷ്ടം, വേറൊരു ഭാഗത്തോ ഈ രാജീവ് ചന്ദ്രശേഖർ ഇപ്പൊ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയപ്പോ ഒരുപക്ഷെ കടുത്ത ഇടതുപക്ഷക്കാരും അതിൽ നിന്ന് മാറിയിരിക്കും. പക്ഷെ ഇതൊന്നുമല്ല, ഇതൊക്കെ ഒരു ചെറിയ ശതമാനമേ വരുവുള്ളൂന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇങ്ങനെ ഉള്ള രാഷ്ട്രീയ നിലപാടുകളിൽ മാധ്യമം കാണുന്നവർ വളരെ കുറവാണ്. നല്ല വാർത്തകൾ കൊടുത്താൽ, അല്ലെ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വാർത്തകൾ കൊടുത്താൽ തീർച്ചയായിട്ടും ആ ചാനൽ റേറ്റിംഗിൽ മുന്നോട്ട് പോകും. ഇപ്പം ജനം ടി വി ശബരിമല പ്രക്ഷോഭം നടന്നപ്പം വലിയ രീതിയിൽ മുന്നേറ്റം നടത്തിയത് ഓർമ്മ വേണം. അതെന്തുകൊണ്ടാണ്? അപ്പോഴത്തെ സാമൂഹിക പ്രവണതകൾ, അപ്പോഴത്തെ പിന്നെ ഒരു രാഷ്ട്രീയ വ്യത്യ വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ അത് ഉൾക്കൊണ്ടു. അങ്ങനെ ഉൾക്കൊണ്ടപ്പോൾ അവർ അവർക്ക് റേറ്റിംഗ് കൂടി. ഇവിടെ ഇത് ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാതെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞിരിക്കുന്ന തലപ്പത്തിരിക്കുന്ന പോളിസി മേക്കേഴ്സ്, ആ പോളിസി മേക്കേഴ്സിനാണ് ഇതിനകത്തിൽ ഞാൻ ഉത്തരവാദിത്തം കൊടുക്കുന്നത്. അത് ഒരു ഭാഗം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഈ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ ഇപ്പം ആന്ധ്ര തൊട്ട് തുടങ്ങാം. ആന്ധ്ര, കർണാടക, തമിഴ്നാട്, ഇവിടെയൊക്കെ തന്നെ മാധ്യമ ലോകത്ത് വലിയ മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്കുണ്ടാകും. ഈ മാധ്യമ ലോകം മാറാതിരുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. കാരണം അവിടെ ഏതാണ്ട് പത്ത് നൂറ് നൂറെന്ന് ഞാൻ ഒരു അതിശയോക്തി പറഞ്ഞാണ്, ഒരു നാൽപ്പത് അമ്പത് കൊല്ലങ്ങൾ ഈ മനോരമയുടെയും മാതൃഭൂമിയുടെയും ഒരു ആധിപത്യം. ഈ മനോരമയുടെയും മാതൃഭൂമിയുടെയും ഒരു പത്രപ്രവർത്തന ശൈലിയാണ്, അതാണ് പത്രപ്രവർത്തനം. എല്ലാ തമ്പ്രാക്കന്മാരും തമ്പ്രാക്കന്മാരല്ല, ആഴ്വാഞ്ചേരി തമ്പ്രാക്കളാണ് തമ്പ്രാക്കൾ എന്ന് പണ്ട് പാക്കനാര് പറഞ്ഞ പോലെ എല്ലാ പത്ര മാധ്യമങ്ങളും മാധ്യമമല്ല. ആ കോട്ടയത്തിരിക്കുന്ന അച്ചായനും കോഴിക്കോട്ടെ വീരനുമാണ് മാധ്യമത്തിന്റെ അവസാനമാക്കി എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അതിനു മുമ്പിരുന്ന പി എം നായരോ കെ പി കെ പി കേശവമേനോനോ ഇവരൊക്കെ മാത്രമാണ് പത്രക്കാര് എന്ന് ചിന്തിക്കുന്ന ഒരു ഒരു പരമ്പരാഗത മാനസികാവസ്ഥ കേരള കേരളം സത്യം പറഞ്ഞാല് മാറാൻ മടിച്ചു നിന്ന സംസ്ഥാനമാണ്. നമ്മുടെ പിന്നെ ഈ എനിക്കൊന്ന് ടി വി നയൻ നെറ്റ്വർക്ക്, അത് ആന്ധ്ര രവിശങ്കർ എന്ന് പറയുന്ന വ്യക്തി വ്യക്തിയുടെ ആണെന്നാണ് എൻ്റെ ഒരു, ഞാൻ അത് പേര് തെറ്റിയോന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷെ അങ്ങ് അദ്ദേഹം മലേഷ്യയിലെ ആഫ്രിക്കയിലെ ഒക്കെ പോയിട്ട് വലിയ ചാനൽ നെറ്റ്വർക്ക് തുടങ്ങി. അവർ പത്രപ്രവർത്തകനെ വലിയ സക്സസ്ഫുൾ ആയി. പിന്നീട് തമിഴ്നാട്ടിൽ വന്നപ്പോഴത്തേക്ക് എത്രയോ ചാനലുകൾ മാറി മാറി വന്നു. പോളിമർ ന്യൂസിനെ പോലുള്ള ചാനലുകളൊക്കെ വളരെ പെട്ടെന്നല്ലേ മുന്നോട്ട് വന്നു. അങ്ങനെ ഒരു മാറ്റം ഇപ്പൊ ഹിന്ദിയിലെടുത്ത് നോക്ക്, പുത്തൻ പുത്തൻ ആൾക്കാര് പുത്തൻ ആശയങ്ങളും പ്രവണതകളുമായിട്ട് മുന്നോട്ട് വന്നിട്ട് അവർ മാധ്യമ ലോകത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഈ മാറ്റങ്ങൾ വരാതിരുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. മാറ്റം ഇപ്പൊ വന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അതില് ഞാൻ ഈ പറഞ്ഞതിൽ, അതായത് ചാനലാണെങ്കിൽ അതിനൊരു മുഖം വേണം, ഉം ആലായാൽ തറ തറ വേണം, അടുത്തൊരമ്പലം മേല വേണം.
തീർച്ചയായിട്ടും.
ഇത് ഈ മുഖമില്ലാത്ത ഏഷ്യാനെറ്റിന്റെ പഴയ പത്രപ്രവർത്തന ശൈലി. അവർക്കൊരു സ്റ്റാർ ആങ്കർ വേണം, അദ്ദേഹം ചില തിയട്രിക്സ് കാണിക്കണം. പക്ഷെ വാർത്തകളിൽ കോംപ്രമൈസ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. സത്യം സത്യമായിട്ട് തന്നെ പറയുമ്പോഴും ആ ആധുനിക സാങ്കേതിക വിദ്യ വിദ്യകള്, അതുപോലെ ആധുനിക പ്രവണതകള്, സാമൂഹിക മാറ്റങ്ങളിൽ മാറ്റങ്ങള്, എന്തെല്ലാം മേഖലകളിൽ വാർത്ത മലയാള കേരളത്തിലെ ചാനലുകളിലോ പത്രത്തിലോ വാർത്തയില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഏവിയേഷനെ കുറിച്ച് വാർത്ത ചെയ്യാൻ തുടങ്ങിയത് ഇവിടെ ഈ എഫ് തേർട്ടി ഫൈവ് വന്നതിന് ശേഷമല്ലേ. അതിനു മുമ്പ് ആരെങ്കിലും ഏവിയേഷൻ, കേരളത്തിലെ എത്രയോ തുറ തുറമുഖങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വളർന്ന ഒരു സംസ്ഥാനമാണ്, അതായത് മലബാർ എന്ന് പറയും. ആ അവിടെ തുറമുഖമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ ചെയ്യാത്ത ഏത് എത്ര മാധ്യമങ്ങളിൽ എത്ര വാർത്ത നിങ്ങൾ കാണുന്നുണ്ട്? ഇപ്പൊ ആധുനിക കാലഘട്ടത്തിലെ വന്നിട്ടുള്ള മാറ്റങ്ങൾ, മാർക്കറ്റിംഗ്,
അതായത് സാറ് കൃത്യമായിട്ടും, അതായത് ഇപ്പൊ ഇതിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം പറഞ്ഞത് തിയേട്രിക്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം, അതായത്
അല്ല തിയേറ്ററിക്സ് മാത്രം തിയേറ്ററിക്സ് മാത്രമല്ല ഞാൻ പറഞ്ഞ ആധുനിക പ്രവണതകൾ. ഇപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തീർന്നില്ല. ഞാൻ പറഞ്ഞത് ഇപ്പൊ ഉദാഹരണത്തിന് എന്തെല്ലാം മേഖലകൾ കേരളത്തിൽ പുതുതായിട്ട് വന്നു, അതൊന്നും തന്നെ വാർത്തകളാക്കുന്നത്. അതുകൊണ്ടാണ് അതൊക്കെ യൂട്യൂബേഴ്സാണ് പലരും ചെയ്യുന്നത്. ഇപ്പം ഒരു മലയാളി യൂട്യൂബർ ആയ അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞു മറന്നു. ഞാൻ ഒരു ദിവസം സി എൻ എൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം സുഡാനിൽ ആഭ്യന്തര കലാപം നടക്കുന്നു.
അപ്പോൾ സൗത്ത് സുഡാനിൽ ഉള്ള ഒരു മലയാളിയായിട്ടുള്ള ഒരു തിരുവനന്തപുരംകാരൻ ഒരു പയ്യൻ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം ഈ പറയുന്ന അറബ് രാജ്യങ്ങളിൽ മുഴുവൻ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ട് ഒരുപാട് പേർക്ക് വിയോജിപ്പുണ്ടാകും. പക്ഷെ എന്നിരുന്നാലും ഇദ്ദേഹത്തിനെ വിളിച്ച് ചോദിക്കുന്നു. അദ്ദേഹം തെറ്റില്ലാത്ത ഇംഗ്ലീഷിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. ഞാൻ ഇദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് കേട്ടിട്ട് ആണ് എനിക്ക് മലയാളിയാണോ എന്ന് സംശയമുണ്ട്. കാരണം അദ്ദേഹത്തിനെ ആ സാഹചര്യത്തിൽ കാണുമ്പോൾ പോലും ഒരു ടിപ്പിക്കൽ മലയാളി ലുക്കുള്ള ഒരു പയ്യനല്ല. പക്ഷെ ഞാൻ പറഞ്ഞത് അത്രയും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്ന, അത്രയും ലോകത്തിൽ കറങ്ങി നടക്കാനുള്ള ശേഷിയുള്ള എത്ര മാധ്യമ പ്രവർത്തകർ മലയാളത്തിലെ വിഷ്വൽ മീഡിയയിലുണ്ട്. അപ്പം ഇത് ലോകം കണ്ടിട്ടില്ലാത്ത പരിമിതമായ അറിവുള്ള എല്ലാ കാര്യത്തിലും അവരുടെ പരിമിതികൾ മുഴച്ചിരിക്കുന്നു. കുറഞ്ഞ പക്ഷം കിരൺ, ഈ നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞ അരുൺകുമാറിന്റെയും ശ്രീകണ്ഠൻ നായരുടെയും തിയേറ്ററിക്സ് എങ്കിലും കൈവശം ഉണ്ടാവണം, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കില്ല. വീണ്ടും എനിക്ക് ഉറപ്പുണ്ട് ഈ ചാനൽ രംഗത്ത് വലിയ പൊളിച്ചെഴുത്തുകൾ നടക്കും.
ഇപ്പം
ബുദ്ധിമാന്മാരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. ചോദിച്ചോളൂ.
ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കാം. ഈ ബാബു രാമചന്ദ്രന്റെ വല്ലാത്തൊരു കഥയൊക്കെ ഏഷ്യാനെറ്റിന് വലിയ പോപ്പുലാരിറ്റി നേടിക്കൊടുത്ത വളരെ പ്രശസ്തമായ പരിപാടികളായിരുന്നു ഏറ്റവും ഒടുവിലത്തെ. ഇപ്പം പലരും പറയുന്നത്, യുവാക്കളടക്കം പറയുന്നത്, ഞങ്ങളിപ്പോൾ ഏഷ്യാനെറ്റ് കാണുന്നത് നിശാന്ത് മാവില വീട്ടിലിന്റെ ഗം എന്ന് പറയുന്ന ആക്ഷേപഹാസ്യ സെറ്റയർ അത് കാണാൻ വേണ്ടി മാത്രമാണ് ഏഷ്യാനെറ്റ് തുറക്കാറ്, അത്തരത്തിലുള്ള നിലപാടുകളുമുണ്ട്. അപ്പോൾ ഈ ബാബു രാമചന്ദ്രൻ നമുക്കറിയാം ഏഷ്യാനെറ്റ് വിട്ടിട്ട് മറ്റൊരു സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലിലേക്ക് അദ്ദേഹം മാറുകയൊക്കെ ചെയ്യുന്നുണ്ടായി. അപ്പോൾ ഇപ്പം മാധ്യമപ്രവർത്തകരൊക്കെ ഈ രീതിയിൽ പരമ്പരാഗത മാധ്യമങ്ങൾ വിട്ടിട്ട് യൂട്യൂബ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടമല്ലേ ഇത്?
തീർച്ചയായിട്ടും യൂട്യൂബ് ഒരു അല്ലെങ്കിൽ ഇത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഒരു കാലത്തിന്റെ മാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്ന പിന്നെ മാധ്യമങ്ങളാണ്. അപ്പോ അവ അവിടെ ഒരു വളർച്ച തീർച്ചയായിട്ടും പലപ്പോഴും ഈ പരമ്പരാഗത വിഷ്വൽ മീഡിയയുടെ ഓഡിയൻസിനെ തട്ടിയെടുക്കുന്നുണ്ട്. അതിൽ ഒരു സംശയവുമില്ല, അത് സംശയിക്കേണ്ട കാര്യമേ ഇല്ല. യൂട്യൂബ് യൂട്യൂബുകൾ കുറച്ചുകൂടെ പലപ്പോഴും പല വിഷയങ്ങളിലേക്കും കുറച്ചുകൂടെ ആഴത്തിൽ പോകുന്നുണ്ട്. പല കാര്യങ്ങളിലും നല്ല ചർച്ചകൾ നടക്കുന്നുണ്ട്. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാറ്റങ്ങളും പിന്നെ അത് ഉൾക്കൊണ്ട് തീർച്ചയായിട്ടും പുതിയ രീതിയിൽ മുന്നോട്ട് പോയാൽ ഏഷ്യാനെറ്റിന് വീണ്ടും സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അവര് ഇനി ഒന്നാം സ്ഥാനത്ത് എത്താനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. ഇതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി.